biggbossmalayalam season ഫോറിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ സർജറി കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റോബിൻ തന്നെ തന്റെ സർജറി വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ഈ വരുന്ന നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ സർജറിക്ക് വിധേയനാകാൻ പോകുന്നു എന്നായിരുന്നു റോബിൻ രാധാകൃഷ്ണനും താരത്തിന്റെ ഭാവി വധുവായ ആരതിപ്പൊടിയും വ്യക്തമാക്കിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിച്ചു തന്നെയായിരുന്നു ആരാധകരെല്ലാവരും രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോൾ ഇതാ സർജറി എല്ലാം പൂർത്തിയാക്കി. റൈനോപ്ലാസ്റ്റി സർജറിയാണ് നിലവിൽ റോബിൻ രാധാകൃഷ്ണന്റെ മൂക്കിലെ ദശയിൽ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മാസത്തേക്ക് അല്ല എന്നുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് നേസൽ പാക്കേജ് മൂക്കിന്റെ മുകളിൽ തന്നെ ഉണ്ടാകും. സർജറി എല്ലാം പൂർത്തിയാക്കി നിലവിൽ റോബിൻ രാധാകൃഷ്ണൻ ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താൻ സർജറിക്ക് വിധേയനാകാൻ പോകുന്നു എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ റോബിൻ തന്നെ വ്യക്തമാക്കിയത്. ശ്വാസം ശരിയായി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ശരീരത്തിനാവശ്യമായ ഓക്സിജൻ ലഭിക്കുന്നില്ല എന്നും അത് കാരണം ക്ഷീണവും തലകറക്കവും വണ്ടി ഓടിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയും തോന്നുന്നുണ്ടോ എന്നും ബി പി ഉണ്ടാകാറുണ്ട് എന്നും റോബിൻ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരവധി പേര് റോബിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നും ചോദിച്ച് രംഗത്തെത്തിയത്. മൂക്കിന് ചെറിയൊരു വളവും ചെറിയൊരു മാംസത്തിന്റെ വളർച്ചയും ഉണ്ട് എന്ന് റോബിൻ തന്നെ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. അതോടെ ആരാധകർക്കെല്ലാവർക്കും കാര്യവും മനസ്സിലായി. ഈ കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒന്നിനായിരുന്നു ആശുപത്രിയിലേക്ക് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പ്രവേശിച്ചത്. ഒടുവിൽ നവംബർ ഇരുപത്തിരണ്ടിന് സർജറി പൂർത്തിയാവുകയും ചെയ്തു. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ നിലവിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരോഗ്യവാനാണ്. biggbossmalayalam സീസൺ ഫോറിന് ശേഷം മറ്റൊരു മത്സരാർത്ഥിക്കും ലഭിക്കാത്ത മൈലേജ് നേടിയെടുത്ത താരമായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഷോ അവസാനിച്ചതിന് ശേഷം റോബിന്റെ പേരും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ നിന്നും അല്പം മാറി നിൽക്കുകയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ഒടുവിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് റോബിൻ രാധാകൃഷ്ണൻ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഈ വർഷം റോബിന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹമുണ്ടാകും എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് വിവാഹം അടുത്ത വർഷമായിരിക്കും എന്നും റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.